കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട രാഷ്ട്രീയ നേതാവായ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥ ഇതാണെന്റെ ജീവിതം മുഖ്യമന്ത്രി പിണറായി വിജയൻ നവംബർ മൂന്നിന് നാല് മണിക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടക്കുന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്യും. ടി പത്മനാഭൻ പുസ്തകം ഏറ്റുവാങ്ങും. കെ എസ് എഫ് എന്ന ഇടതുപക്ഷ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് ഇ പിയുടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐയുടെ ആദ്യത്തെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി, തൃശൂർ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, കേന്ദ്ര കമ്മിറ്റി അംഗം എന്നിങ്ങനെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച ഇ പി ജയരാജൻ എൽ ഡി എഫിന്റെ കൺവീനറായും മന്ത്രിയായും പ്രവർത്തിച്ചു. സി പി എം പാർട്ടി കോൺഗ്രസിന് ശേഷം മടങ്ങിവരുമ്പോൾ രാഷ്ട്രീയ എതിരാളികളുടെ വെടിയേറ്റ് തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ശരീരത്തിൽ തറച്ച വെടിയുണ്ടയുമായാണ് ഇപ്പോഴും ജീവിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിസന്ധികളെ നേരിട്ട സന്ദർഭങ്ങളിൽ നെഞ്ചൂക്കോടെ അതിനെ തരണം ചെയ്യാൻ ഇ പി മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. സമരമുഖങ്ങളിലും പ്രതിരോധ പ്രവർത്തനങ്ങളിലും തിളങ്ങിയ ഇ പിയുടെ ജീവിതത്തിന്റെ നേർചിത്രമാണ് ഈ ആത്മകഥ. ചടങ്ങിൽ പന്ന്യൻ രവീന്ദ്രൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, മന്ത്രി Ramachandran Kadannappally, P K Kunhalikutty, P S Sreedharan Pillai, M V Shreyams Kumar എന്നിവർ പങ്കെടുക്കും. സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അധ്യക്ഷത വഹിക്കും. വാർത്താസമ്മേളനത്തിൽ convener M Prakashan, chairman N Chandran, K V Sumesh M L A, Valsan Panoli എന്നിവർ പങ്കെടുത്തു.
കിസാൻ സഭയുടെ ദേശീയ നേതൃത്വത്തിൽ അദ്ദേഹം ഇപ്പോഴും പ്രവർത്തിക്കുകയാണ്. കിസാൻ സഭയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് സജീവമായ നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിൽ അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നിലയിൽ സമൂഹത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സംഘടനാ രംഗങ്ങളിൽ വലിയ നിലക്കുള്ള പങ്കുവഹിച്ചിട്ടുള്ള ഒരു നേതാവാണ് സഖാവ് ഇ പി ജയരാജൻ. അദ്ദേഹം സ്വന്തം നിലയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അപഗ്രഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇതാണ് എൻ്റെ ജീവിതം എന്നുള്ളത് ഇതിനകം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രകാശനം ഈ വരുന്ന നവംബർ മാസം മൂന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് നടക്കുന്ന ഒരു ചടങ്ങിൽ നിർവഹിക്കപ്പെടുകയാണ്. ആദരണീയനായിട്ടുള്ള കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. കേരളത്തിൻ്റെ കഥാകാരൻ എന്ന് എല്ലാവരും അറിയുന്ന ടി പത്മനാഭനാണ് ആ പുസ്തകം ഏറ്റുവാങ്ങി ആ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നത്.